കാണാൻ പോകുന്നതൊക്കെ കൊള്ളാം. ഏഴുമാസം കഴിയുമ്പോൾ അവളുടെ വയറ് കാണാൻ ആളുകളെ വിളിക്കേണ്ട അവസ്ഥ വരുത്തരുത് നീ. തരുൺ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, ഞാൻ അത്തരക്കാരനല്ലടാ. നിനക്കെന്നെ വിശ്വാസമില്ലേ? സിദ്ധു തിരികെ ചോദിച്ചു. ഈ കാര്യത്തിൽ ഒരു തുള്ളി പോലും എനിക്ക് നിന്നെ വിശ്വാസമില്ല. അവളെ കിട്ടാൻ നീ എന്ത് തരം താഴ്ന്ന കളിയും കളിക്കുമെന്ന് എനിക്കറിയാം. നീ എന്ത് കളിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല. നാളെ അവൾ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ നിന്നെ വെറുക്കാൻ നീയായിട്ട് ഇടയാക്കരുത്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അത്രയും പറഞ്ഞിട്ട് തരുൺ വണ്ടി സ്റ്റാർട്ട് ചെയ്തു പോയി. അവൻ പോയതും സിദ്ധു ഫോൺ എടുത്ത് അവളുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഒരു സ്വസ്ഥതയുമില്ലാതെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അടിവയറ്റിൽ നിന്നും എന്തോ ഉരുണ്ട് കയറുന്നത് പോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് അവളുടെ ഫോൺ റിംഗ് ചെയ്തതും അവൾ കട്ടിലിൽ കിടന്ന ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഞാൻ വാതിൽക്കലുണ്ട്. അവൾ ഫോൺ എടുത്തതും അവൻ പറഞ്ഞു. എവിടെയാ? അവൾ പേടിയോട് ചോദിച്ചു. ഞാനിപ്പോ ഫ്രണ്ടിലുണ്ട്. നീ ഫ്രണ്ടിലെ ഡോർ തുറക്കുവോ? അവൻ ചോദിച്ചു. വേണ്ട, ഫ്രണ്ടിലെ ഡോർ ലോക്കാണ്. അതിന്റെ കീ പപ്പയുടെ കയ്യിലാ. ബാക്കിലേക്ക് വാ, ഞാൻ അവിടുത്തെ ഡോർ തുറക്കാം. ഓക്കെ വൈഫി, അവൻ ചിരിച്ചുകൊണ്ട് തിരികെ പറഞ്ഞിരുന്നു. അവൾ പതിയെ അവളുടെ മുറി തുറന്ന് പുറത്തേക്കിറങ്ങി. അശ്വിന്റെയും പപ്പയുടെയും മമ്മിയുടെയും മുറിയുമെല്ലാം താഴത്തെ നിലയിൽ തന്നെയായിരുന്നു. അവൾ എല്ലായിടവും ഒന്ന് നിരീക്ഷിച്ചു. പന്ത്രണ്ട് മണി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഉറങ്ങിക്കാണുമെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പതിയെ അടുക്കളയിലേക്ക് നടന്നു. എല്ലായിടവും ഒന്നുകൂടി നോക്കിയിട്ട് അവൾ അടുക്കളവാതിൽ തുറന്നു. കൈകൾ മാറിൽ കെട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അവനെ പോസ്റ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ തന്നെ അവൾ കണ്ടിരുന്നു. ഒരു റെഡ് കളർ ടീഷർട്ടും അതിനു മുകളിൽ കൂടി ഒരു ബ്ലാക്ക് ഹുഡിയും ഇട്ടിട്ടുണ്ട്. അവന്റെ കുസൃതി ചിരി കണ്ടതും അവൾക്കൊന്ന് കൊടുക്കാനാണ് ആ നിമിഷം തോന്നിയത്. കയറി വാ, ഇനി നാട്ടുകാരെ കൂടി അറിയിക്കാതെ. അവൾ അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറ്റി. പിന്നെ പതിയെ അടുക്കള അടച്ചു. അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവനെ മുറിയിലേക്ക് കയറ്റി വാതിലടച്ച് ലോക്ക് ചെയ്തിട്ട് അവൾ നെഞ്ചിൽ കൈവച്ച് ദീർഘനിശ്വാസം എടുത്തു. പിന്നെ തിരിഞ്ഞ് ദേഷ്യത്തോടെ അവനെ നോക്കിയതും അവൻ കുസൃതി ചിരിയോടെ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു പിടിച്ചു. വിട അഭിയേട്ടാ. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറി. അവൾ അവന്റെ നെഞ്ചിൽ കൈവച്ച് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അമ്മോ! അവളുടെ എതിർപ്പ് കണ്ട് അവൻ ദേഷ്യത്തോടെ വിളിച്ചു. ഒന്ന് വിട അഭിയേട്ടാ, എന്താ ഈ കാണിക്കുന്നേ? അഭിയേട്ടൻ എന്നോട് സംസാരിക്കാനല്ലേ വന്നത്, പിന്നെ എന്റെ ദേഹത്ത് തൊടുന്ന എന്തിനാ? ദേഷ്യവും പേടിയും വിഷമവും തികട്ടി വന്നതും അവൾ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. എന്താടി, ഞാൻ തൊട്ടാൽ എന്താ നിനക്ക്? അവനെ കണ്ടതുകൊണ്ടാണോ നീ എന്നെ എതിർക്കുന്നത്? അതോ നിനക്ക് അവനെ കെട്ടാൻ പറ്റാത്തതിന്റെ ദേഷ്യമാണോ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അത് കേട്ടതും അവൾക്ക് ദേഷ്യവും വിഷമവും വന്നു. അവന് വേണ്ടിയിട്ട് കരഞ്ഞു വേണ്ടെന്ന് വെച്ചതാ, എന്നിട്ടും അവൻ പറയുന്നത് കേട്ടില്ലേ എന്നുള്ള ചിന്തയിലായിരുന്നു അവൾ. ഞാനിപ്പോ പറഞ്ഞാലും ആ കല്യാണം നടക്കും. അത് ഞാനായിട്ടാ വേണ്ടെന്ന് വെച്ചത്, അല്ലാതെ അവരല്ല. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ആ കല്യാണം നടന്നാൽ അന്ന് നിന്റെ അന്ത്യമായിരിക്കും, അവനും തിരികെ പറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ നിന്നെ തൊടും, പിടിക്കും. എനിക്ക് തോന്നുമ്പോൾ നിന്നെ കിസ് ചെയ്യും. ഇനി മറ്റെന്തെങ്കിലും തോന്നിയാൽ അതും ഞാൻ ചെയ്യും. കാരണം നീ എന്റെയാ, ഈ സിദ്ധുവിന്റെ പെണ്ണാ നീ. അവൻ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അവൾ അതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല. അവൾ അവനെ നോക്കാതെ തല കുനിച്ചു വെച്ചു. എന്നെ നോക്കടി, അവൻ പറഞ്ഞിട്ടും അവൾ അവനെ നോക്കാൻ തയ്യാറായില്ല. അമ്മു എന്നെ നോക്കാൻ. അവൻ അവളുടെ മുഖം ബലമായി അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സോറി. അവൻ അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അവളത് കേട്ട് വിതുമ്പി. എന്തിനാ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നേ? അഭിയേട്ടൻ എന്തിനാ ഇങ്ങനെ എല്ലാ കാര്യത്തിനും വാശി കാണിക്കുന്നത്? അവൾ തിരികെ ചോദിച്ചു.
ഞാൻ എന്ത് വാശി കാണിച്ചെന്നാ നീ പറയുന്നത്? നിന്നെ എനിക്ക് കാണണമെന്ന് തോന്നി, ഞാൻ വന്നു. അതിലിപ്പോ എന്ത് തെറ്റാ ഉള്ളത്? ശരി, നിനക്ക് എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഓക്കെ, ഞാൻ പോയിക്കോളാം. അവൻ അവളെ തള്ളിമാറ്റി ദേഷ്യത്തോടെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോകാൻ പോയതും അവൾ ഓടിച്ചെന്ന് അവനെ പുറകിൽ കൂടി ഇറുക്കി പിടിച്ചു. അത് കണ്ട് എന്തോ നേടിയതുപോലെ അവൻ ചിരിച്ചു. പിന്നെ തിരിഞ്ഞു നിന്ന് അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കുറച്ചു നിമിഷങ്ങൾ അവരങ്ങനെ തന്നെ നിന്നു. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അമ്മൂട്ടാ, അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് വിളിച്ചു. അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുഖം അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ അലഞ്ഞു. അവളുടെ കണ്ണുകളും അവന്റെ മുഖത്ത് തന്നെയായിരുന്നു. അവൻ അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചതും അവളൊന്ന് ഏങ്ങിപ്പോയി. അവന്റെ മുഖം മാറി. അവിടെ മറ്റെന്തോ ഒരു തരം വികാരം നിറയുന്നത് പോലെ അവൾക്ക് തോന്നി. I want to taste your lips. അവൻ പറഞ്ഞതും അവളുടെ ചുണ്ടുകൾ വിറച്ചു. ശരീരം വിയർത്തു. അവന്റെ വന്യത അതെത്രത്തോളമാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവൻ അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചതും അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവൻ അവളുടെ ചുണ്ടുകളിൽ അവന്റെ ചുണ്ടുകളെ സ്പർശിച്ചതും ഡോറിൽ മുട്ടുകേട്ടത് ഒന്നിച്ചായിരുന്നു. അവൾ പേടിച്ച് അവനിൽ നിന്നും മാറി. അവനും ഒരു നിമിഷം ഞെട്ടി. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ ഇളയിൽ കൈകുത്തി നിന്നുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. മോളെ അമ്മു. പുറത്തുനിന്നും അശ്വിന്റെ സൗണ്ട് കേട്ടതും അവൾ നഖം കടിച്ചുകൊണ്ട് നിറകണ്ണുകളോടെ സിദ്ധുവിനെ നോക്കി. നീ ചെന്ന് വാതിൽ തുറക്ക്, സിദ്ധു പതിയെ അവളോട് പറഞ്ഞു. അത് ഹവിയേട്ടാ, ചേട്ടായി, അവൾ പേടിച്ച് തിരികെ പറഞ്ഞു. ഞാൻ പറയുന്നത് കേൾക്കാമോ? നീ ചെന്ന് വാതിൽ തുറക്ക്. വാതിൽ തുറക്കാതിരുന്ന അവന് സംശയമാകും. ഞാൻ ഇവിടെ എവിടെയെങ്കിലും മാറി നിന്നോളാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ കർട്ടന്റെ സൈഡിലേക്ക് മറഞ്ഞു നിന്നതും അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് ചെറു പേടിയോടെ ചെന്ന് വാതിൽ തുറന്നു. മുൻപിൽ ഫോണുമായി നിൽക്കുകയായിരുന്നു അശ്വിൻ. അവനെ കണ്ടതും അമ്മു ഒന്ന് പുഞ്ചിരിച്ചു. എന്താ ചേട്ടായി? അവൾ ഭയത്തോടെയും സംശയത്തോടെയും അവനോട് ചോദിച്ചു. നീ ഉറങ്ങിയില്ലായിരുന്നോ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല ചേട്ടായി, ഉറക്കം വന്നില്ല, അവൾ പേടിച്ചു പറഞ്ഞു. എന്ത് പറ്റി? വല്ല വയ്യായികയുമുണ്ടോ? ആ ചേട്ടായി, ഭയങ്കര വയറുവേദന, അതാ, അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു. ചൂടുവെള്ളം എന്തേലും വേണോ മോളെ? അവൻ ആവലാതിയോട് ചോദിച്ചു. വേണ്ട ചേട്ടായി, അവൾ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. അവന്റെ കെയറിങ്ങും മറ്റും കണ്ട് സിദ്ധുവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവന്റെ മനസ്സിലൂടെ സിദ്ധിയുടെ മുഖം കടന്നുപോയി. തന്റെ പെങ്ങളോട് അങ്ങനെ ചെയ്തവന് എങ്ങനെയാണ് സ്വന്തം പെങ്ങളെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുക എന്നവൻ ഓർത്തു. അവൻ മുഷ്ടി ചുരുട്ടി തികട്ടി വന്ന ദേഷ്യത്തെ അടക്കി പിടിച്ചു. ചേട്ടായി ഉറങ്ങിയില്ലായിരുന്നോ? അമ്മു സംശയത്തോടെ അശ്വിനോട് തിരികെ ചോദിച്ചു. ഇല്ല മോളെ, ഹെഡ്സെറ്റ് കയ്യിലിരിപ്പുണ്ടോ? ഞാനൊരു വെബ് സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഹെഡ്സെറ്റിന്റെ ഇടതുഭാഗം നല്ലതുപോലെ കേൾക്കുന്നില്ല. എങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ നിന്നും വെള്ളം എടുത്തിട്ട് കിടക്കാൻ പോകാൻ തുടങ്ങിയപ്പോഴാ മോളുടെ മുറിയിലെ ലൈറ്റ് കിടക്കുന്ന കണ്ടത്. അപ്പം മോൾ ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായി. എങ്കിൽ പിന്നെ നിന്നോട് ചോദിക്കാന്ന് കരുതി. അതിന്റെ അടുത്ത എപ്പിസോഡ് കാണാതെ ഒരു സമാധാനവും ഇല്ല. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾക്ക് ആശ്വാസമായി. എന്തെങ്കിലും സംശയം തോന്നിയിട്ടാണോ അശ്വിൻ വന്നത് എന്നവൾക്ക് സംശയമുണ്ടായിരുന്നു.
ഞാൻ തരാം ചേട്ടായി, അവളെ തിരികെ പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. പിന്നെ കട്ടിലിന്റെ അടുത്തേക്ക് നടന്ന് അവിടെ കിടന്ന ഹെഡ്സെറ്റ് എടുത്തുകൊണ്ട് അവന് കൊടുത്തു. നിനക്ക് ചൂട് പിടിക്കാൻ വെള്ളം വേണോ? ഞാൻ ചൂടാക്കിക്കൊണ്ടുവരാം. അവൻ പറഞ്ഞതും അവൾ വേണ്ടെന്ന് തലയാട്ടി. എങ്കിൽ മോള് പോയി കിടന്നോ, നാളെ ഇനി ഓഫീസിൽ പോകണ്ടല്ലോ, ഞായറാഴ്ചയല്ലേ, താമസിച്ച് എഴുന്നേറ്റാ മതി കേട്ടോ. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. അവൻ തിരികെ പോയതും അവൾ ആശ്വാസത്തോടെ ശ്വാസം എടുത്തുകൊണ്ട് കതകടച്ച് ലോക്ക് ചെയ്തു. ആങ്ങളയ്ക്ക് പെങ്ങളോട് ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നല്ലോ, സിദ്ധു പുച്ഛത്തോടെ പറഞ്ഞു. അവളെന്തോ പറയാനായി തുടങ്ങിയതും വീണ്ടും കതകിന് കൊട്ടുകേട്ടു. അവൾ ദയനീയമായി സിദ്ധുവിനെ നോക്കി. പോയി നോക്ക്, അതും പറഞ്ഞ് അവൻ കുറച്ചു മാറി നിന്നു. അവൾ വീണ്ടും പേടിയോടെ ചെന്ന് വാതിൽ തുറന്നു. അശ്വിനായിരുന്നു. എന്താ ചേട്ടായി? അവൾ സംശയത്തോട് ചോദിച്ചു. മോളോട് ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നീ അതിനെപ്പറ്റി എന്നോട് ചോദിച്ചതുമില്ല, ഞാൻ പറയാൻ വിട്ടുപോവുകയും ചെയ്തു. എന്താ ചേട്ടായി? അവൾ പേടിയോട് ചോദിച്ചു. ഞാൻ ആഷിനോട് നിനക്ക് വിവാഹത്തിന് താല്പര്യമില്ലാന്ന് പറഞ്ഞിരുന്നു. അത് കേട്ടതും അമ്മുവിന്റെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. അവൾ യാന്ത്രികമായി സിദ്ധു നിൽക്കുന്നിടത്തേക്ക് നോക്കി. അശ്വിൻ പുറത്തായിട്ടും അമ്മു അകത്തായിട്ടുമായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ട് അശ്വിന് സിദ്ധുവിനെ കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. അത് കേട്ടതും സിദ്ധുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവന്റെ കാര്യം പോലും പറയുന്നത് സിദ്ധുവിന് ഇഷ്ടമില്ല എന്ന് അമ്മുവിനും അറിയാമായിരുന്നു. അവൻ ആദ്യം എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാ മോള് വേണ്ടാന്ന് പറയുന്നതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു മോൾക്കെന്തോ പെട്ടെന്ന് വിവാഹത്തിന് താല്പര്യമില്ല എന്ന്. പിന്നെ ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് അവള് സമ്മതിച്ചതാണെന്ന് ഞാൻ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടതും അമ്മ ഒന്നും മിണ്ടിയില്ല. അപ്പൊ അവൻ പറഞ്ഞു എൻഗേജ്മെന്റ് നടത്തിയിട്ട് വിവാഹം രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതിയെന്ന്. മോൾക്ക് അവനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അവൻ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി. അവൻ നാളെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കേട്ടതും സിദ്ധു ദേഷ്യത്തോടെ അമ്മുവിനെ നോക്കി. അശ്വിൻ പറഞ്ഞത് കേട്ട് അമ്മു ഞെട്ടി. എന്തിനാ ചേട്ടായി, ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ലാന്ന്, പിന്നെയും അയാൾ എന്തിനാ എന്നെ കാണാൻ വരുന്നേ? അവൾ കുറച്ച് ദേഷ്യത്തോടെയും വിഷമത്തോടെയും ചോദിച്ചു. മോളെ നേരിട്ട് കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അവൻ അങ്ങനെ പറയുമ്പോ ഞാൻ എങ്ങനെയാ മോളെ മറുത്തു പറയുന്നത്? മാത്രല്ല നമ്മുടെ വീട്ടിലേക്ക് വന്നല്ലേ സംസാരിക്കുന്നത്. നാളെ എന്തായാലും ലീവാണല്ലോ. അവൻ വന്ന് അവന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോട്ടെ എന്ന് കരുതി. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. അവൾക്ക് ചേട്ടായിയോട് ദേഷ്യമായോ? അവൻ വിഷമത്തോട് ചോദിച്ചു. ഇല്ല ചേട്ടായി, ഞാനെന്തിനാ ചേട്ടായിയോട് ദേഷ്യപ്പെടുന്നേ? അല്ല, മോളോട് ചോദിക്കാതെ അവനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട്. അതൊന്നും സാരമില്ല ചേട്ടായി, എന്നെ ചേട്ടായി ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നില്ലേ? മറ്റേത് വീടുകളിലാണെങ്കിൽ പോലും ചെക്കനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെണ്ണിന്റെ സമ്മതം പോലും ചോദിക്കാതെ നിർബന്ധിച്ച് കെട്ടിക്കില്ലേ? ചേട്ടായി ആ സ്ഥാനത്ത് എനിക്ക് ഇഷ്ടമില്ലെന്ന് അറിഞ്ഞപ്പോ ചേട്ടായിയുടെ ഫ്രണ്ടായിട്ടും കൂടി ഈ ബന്ധം വേണ്ടെന്ന് വിളിച്ചു പറഞ്ഞില്ലേ? അതിലും വലിയ എന്താ ചേട്ടായി എനിക്ക് വേണ്ടി ചെയ്യാനുള്ളത്? അവൾ ചോദിച്ചതും അവൻ ഒന്ന് പുഞ്ചിരിച്ചു. നിന്റെ ഇഷ്ടമില്ലാതെ നിന്നെ ഒരാളുടെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. എങ്കിൽ മോള് കിടന്നോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ മുറിയിലേക്ക് പോയതും അവൾ വീണ്ടും കതക് ലോക്ക് ചെയ്തു. അഭിയേട്ടാ, ദേഷ്യത്തോട് നിൽക്കുന്ന അവന്റെ അടുത്തേക്ക് നടന്ന് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചു.
അവന് നിന്നെ കെട്ടിയേ പറ്റുള്ളൂ എന്ന് തോന്നുന്നല്ലോ. അവനോട് ഞാൻ പറഞ്ഞതാ നമ്മൾ തമ്മിലുള്ള ഇഷ്ടം. എന്നിട്ടും അവൻ ഒഴിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല അല്ലേ? എന്നോട് മത്സരിക്കാൻ ഇറങ്ങിയേക്കോ അവൻ അല്ലേ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അഭിയേട്ടാ, അയാൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അയാളെ വിവാഹം കഴിക്കില്ല. അഭിയേട്ടൻ അതുപോരെ? എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൾ അവന്റെ കവളിൽ കൈവച്ചുകൊണ്ട് അവനെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. എനിക്ക് ഇഷ്ടമല്ല അമ്മു, മറ്റൊരുത്തൻ നിന്റെ കാര്യത്തിൽ ഇത്ര താല്പര്യം കാണിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. കാരണം ഞാൻ സെൽഫിഷാണ്, പ്രത്യേകിച്ച് നിന്റെ കാര്യത്തിൽ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഏ അതിരിക്കട്ടെ, കുറച്ചു മുമ്പ് എന്തോ എന്നോട് പറഞ്ഞായിരുന്നല്ലോ, എൻ്റെ ചേട്ടായിക്ക് എന്നെ ഭയങ്കര കെയറിങ് ആണെന്ന് അല്ലേ? അവന്റെ ദേഷ്യം മാറ്റാൻ എന്ന പോലെ അവൾ ചിരിച്ചുകൊണ്ട് ഇളിയിൽ കൈകുത്തി നിന്ന് ചോദിച്ചു. ആ അതെ, അവനെ ഒടുക്കത്തെ കെയറിങ് ആണല്ലോ നിന്നോട്. അവൻ കുശുമ്പോടെ എന്നാൽ ചെറിയ ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെയാ സ്നേഹമുള്ള ആമ്പിള്ളേര്. ഞാനും ചേട്ടായും പണ്ട് മുതലേ ഭയങ്കര കൂട്ടാണ്. സഹോദരൻ എന്നതിലുപരി ചേട്ടായി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സ്കൂളിലും കോളേജിലും നടക്കുന്ന എല്ലാ കാര്യവും ഞാൻ ചേട്ടായിയോട് തുറന്ന് പറയാറുണ്ട്. ഒരാൾ വന്ന് എന്നെ പ്രപ്പോസ് ചെയ്താൽ പോലും. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെല്ലാം ചേട്ടായിയോട് പറയുന്ന നീ എന്തുകൊണ്ടാ നമ്മുടെ കാര്യം ചേട്ടായിയോട് പറയാത്തത്? ഇത്രയും സ്നേഹമുള്ള നിന്റെ ചേട്ടായി ഈ കാര്യം അറിയുമ്പോൾ എന്തായാലും എനിക്ക് നിന്നെ കെട്ടിച്ചു തരില്ലേ? അവൻ കുറച്ചു മുമ്പ് പറഞ്ഞത് നിന്റെ ഇഷ്ടം നോക്കി വിവാഹം നടത്തുമെന്നല്ലേ? അവൻ പരിഹാസത്തോട് ചോദിച്ചു. അത് അവൾക്കതിന് മറുപടി ഉണ്ടായിരുന്നില്ല. പറയ്, നീ എന്തുകൊണ്ടാ അത് മാത്രം അവനിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുന്നത്? അത് മാത്രം നീ തുറന്നു പറയാൻ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? എനിക്കറിയില്ല. ഈ കാര്യങ്ങൾ അറിയുമ്പോൾ ചേട്ടായി എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് എനിക്ക് എൻ്റെ ചേട്ടായിയെ വെറുപ്പിക്കാൻ കഴിയില്ല. എനിക്ക് അഭിയേട്ടനെ മറക്കാനും കഴിയില്ല. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് അവന് വിഷമമായി. സാരമില്ല, കരയണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അഭിയേട്ടൻ പോകുന്നില്ലേ? ആരെങ്കിലും അറിയുന്നതിന് മുമ്പ് ഇവിടുന്ന് പോവാ അഭിയേട്ടാ. അവൾ ദയനീയമായി പറഞ്ഞതും അവൻ ചിരിച്ചു. അവന്റെ ചിരി കണ്ട് അവൾ കപടദേഷ്യത്തോടെ അവനെ നോക്കി. ഞാൻ പോവാനല്ലല്ലോ അമ്മൂട്ടാ വന്നത്. അവൻ കുസൃതി ചിരിയോടെ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവന്റെ അടുത്തേക്ക് അവളെ അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെന്തിനാ എന്നെ കാണാനല്ലേ വന്നത്? കണ്ടല്ലോ, പിന്നെന്താ? അവന്റെ രീതികൾ മാറിയതും അവന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവനെ തള്ളി അവളും പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് കിട്ടണം. എന്നിട്ട് നിന്നെ കെട്ടിപ്പിടിച്ച് നിന്റെ കൂടെ കിടക്കണം. വെളുപ്പിന് വരാൻ ഞാൻ തരുണിനോട് പറഞ്ഞിട്ടുണ്ട്. അതുവരെ നമുക്കിങ്ങനെ സ്നേഹിച്ചിരിക്കാം അമ്മൂട്ടാ. അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഞെട്ടിയവനെ നോക്കി. അവൾ അവന്റെ കയ്യിൽ നിന്നും പിടഞ്ഞു മാറാനൊരു ശ്രമം നടത്തി. അവൻ അവളുടെ പിന്തലയിൽ പിടിച്ച് അവളുടെ മുഖം അവന്റെ നേരെ അടുപ്പിച്ചു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു. അവന്റെ നോട്ടം കണ്ടതും അവൾക്കെന്തോ പരവേശം പോലെ തോന്നി. അവൾ ഉമിനീർ ഇറക്കിക്കൊണ്ട് അവനെ ദയനീയമായി നോക്കി. അവളുടെ ഉമിനീര് തൊണ്ടക്കുഴിയിൽ നിന്നും താഴേക്ക് പോകുന്നത് അവൻ ശ്രദ്ധയോടെ നോക്കി നിന്നു. അവന്റെ നോട്ടം കണ്ട അവൾ അവന്റെ ഷർട്ടിൽ പിടിച്ച് മുറുക്കിക്കൊണ്ട് അവനെ വിളിക്കാനായി തുടങ്ങിയത്. അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പിന്നെ അവ കൂമ്പിയടഞ്ഞു. അവൻ അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുണഞ്ഞു തുടങ്ങി. അവന്റെ കൈകൾ അവളുടെ അരയിലും മുറുകി. അവന്റെ പ്രവൃത്തികളിൽ അവളിലെ പെണ്ണ് തളർന്നു പോകുന്നത് പോലെ അവൾക്കൊരു നിമിഷം തോന്നി. അവൾ അവന്റെ പുറത്ത് അമർത്തിപ്പിടിച്ചു. അവളുടെ നഖങ്ങളുടെ വേദന അവൻ അറിഞ്ഞതും അതവനൊരു ലഹരിയായി മാറി. കണ്ണുകൾ അടച്ചു പിടിച്ച് ചുണ്ടുകൾ കടിച്ചു പിടിച്ച് കിടക്കുകയായിരുന്നു അവൾ. കൈകൾ രണ്ടും ബെഡ്ഷീറ്റിൽ അമർത്തി പിടിച്ചിട്ടുണ്ട്. അവൻ ചിരിയോടെ അവളുടെ നേവൽ റിങ്ങിൽ ചുണ്ടുകൾ ചേർത്തു. പെട്ടെന്ന് അവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. അഭിയേട്ടാ വേണ്ട, അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വീണ്ടും ബലമായി അവളെ കട്ടിലിലേക്ക് കിടത്തി. വേണ്ട ഏട്ടാ, അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. ഞാനൊന്നും ചെയ്യില്ല, നീ പേടിക്കാതെ. നിന്റെ സമ്മതമില്ലാതെ ഞാൻ ഒന്നും സ്വന്തമാക്കാൻ പോകുന്നില്ല. അവൻ അവളുടെ കവളിൽ തട്ടി ചിരിയോടെ പറഞ്ഞു. അവൾ അവന്റെ വാക്കുകളിൽ തോന്നിയ വിശ്വാസത്തിൽ അങ്ങനെ കിടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ആ കണ്ണുനീരിനെ നാവുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. പിന്നെ അവളെ ചുറ്റിപ്പിടിച്ച് അവളെ ഒന്ന് ചുംബിച്ചിട്ട് അവൻ അവളുടെ മാറിലേക്ക് തലവെച്ച് കിടന്നു. അമ്മോ, അവൻ അരുമയായി വിളിച്ചതും അവളൊന്ന് മൂളി. നീ എന്റേത് മാത്രമായാൽ മതിയടി. എനിക്ക് ആരുമില്ല അമ്മോ. ഞാൻ ഞാനൊരു അനാഥനാ. എനിക്ക് എനിക്ക് വേണ്ടി കരയാൻ പോലും ആരുമില്ല അമ്മോ. തനിച്ചായിപ്പോയി ഞാൻ. അല്ല, എന്നെ തനിച്ചാക്കി. എനിക്ക് വേണം നിന്നെ, എന്റെ മാത്രമായിട്ട് എനിക്ക് വേണം അമ്മോ. അവൻ പറഞ്ഞതും അവന്റെ കണ്ണുനീർ അവളുടെ മാറിനെ നനച്ചിരുന്നു. അതറിഞ്ഞ അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ ചേർത്ത് പിടിച്ചു. അമ്മോ, നിന്റെ ഈ മനസ്സും ശരീരവും എനിക്ക് മാത്രം അവകാശപ്പെടണം. ഈ ശരീരത്തിൽ ഓരോ മറുകിനും ഞാൻ അവകാശിയായിരിക്കണം. ഞാൻ തൊടുമ്പോൾ ഉണരുന്ന ഈ രോമകൂപങ്ങൾ, എൻ്റെ സ്പർശനത്തിൽ നിന്റെ ഈ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, എനിക്ക് വേണ്ടി മാത്രം തുടിക്കുന്ന ഈ ഹൃദയം, എന്നെ ഉൾക്കൊള്ളാൻ മാത്രം തയ്യാറെടുക്കുന്ന ഈ ശരീരഭാഗങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ എനിക്ക് മാത്രം അവകാശപ്പെടണം അമ്മോ. ഈ ശരീരം പോലും വിയർക്കുന്നത് ഞാൻ കാരണമായിരിക്കണം. ഞാനെന്ന ആണിനെ മാത്രമേ നീ അറിയാൻ പാടുള്ളൂ. എൻ്റെ ചോരയെ മാത്രമേ നീ വയറ്റിൽ ചുമക്കാൻ പാടുള്ളൂ. അങ്ങനെ നിന്നിൽ ഓരോ രോമത്തിനു പോലും ഈ സിദ്ധാഭിഷേക് എന്ന നിന്റെ അഭിയേട്ടൻ മാത്രമേ അവകാശിയാകാവൂ.